ഈ ശനിയാഴ്ച ജൂൺ 22-ാം തീയതി തലശ്ശേരി ടൗൺ ഹാളിൽ വെച്ചിട്ട് നമ്മൾ അമൃതം 2024 ഞങ്ങളുടെ മലബാർ ക്യാൻസർ സെൻറ്ററിൽ ചികിത്സ തേടി ക്യാൻസറിനെ അതിജീവിച്ചവരുടെ ഒരു സംഗമം നടത്തുന്നുണ്ട്. ഈ പരിപാടി ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത്, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, കൂടാതെ തലശ്ശേരി മുനിസിപ്പാലിറ്റി, കണ്ണൂർ ക്യാൻസർ കൺട്രോൾ കൺസോർഷ്യം എന്നീ അവരായിട്ട് ജോയിൻ ചെയ്തിട്ടാണ് ഈ പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്.
2014 തൊട്ട് 2018 വരെയുള്ള കാലയളവിൽ അർബുദ രോഗം വന്ന് ചികിത്സ കംപ്ലീറ്റ് ആയി അതിൽ നിന്ന് മുക്തി നേടിയവരുടെ ഒരു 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 മീറ്റിംഗാണ്. അതായത് നമ്മൾ ഓരോ 2 വർഷം കൂടുമ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കാറുണ്ട്. അമൃതം എന്നാണ് അതിന് പേര്. ഓരോ വർഷവും അത് തന്നെയാണ് പേര്. അപ്പോൾ അതിന് മെയിൻ ഒരു ഉദ്ദേശം എന്താ പറഞ്ഞാൽ, ഇവർ ഒരു 2000-ത്തോളം ആൾക്കാർ വന്നു ചേരും. അതായത് ഹോസ്പിറ്റൽ സ്റ്റാഫല്ല, മെയിൻലി പേഷ്യൻസും അവരുടെ ബന്ധുക്കളും. അപ്പോൾ അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ആ സമയത്തുണ്ടായിരുന്നു, അതെല്ലാം തരണം ചെയ്ത് അവർക്ക് പഴയ അവസ്ഥയിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനും പറ്റി. അതുകൂടാതെ അവർ സക്സസ്ഫുള്ളി, അതായത് വിജയകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ് അവരെല്ലാം. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ ബാക്കിയുള്ളവർക്ക് പങ്കുവെക്കുക എന്നുള്ളതാണ് മെയിൻ ഉദ്ദേശം. അതിന് ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചിലപ്പോൾ അറിയുന്നുണ്ടാവും, ഈ ക്യാൻസർ വന്നാൽ പലതരം ഓൾട്ടർനേറ്റീവ് ചികിത്സകളും തേടി ആൾക്കാർ പോവാറുണ്ട്. അത് ഇപ്പം കുറച്ച് കുറവാണ്, എന്നാലും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് അശാസ്ത്രീയമായിട്ടുള്ള ചികിത്സാ രീതികളിലേക്ക് പോകുന്ന ആൾക്കാർ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരുപാട് പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ക്യാൻസർ കണ്ടുപിടിച്ചിട്ട് അവർ നമ്മൾ എടുത്തെത്തുമ്പോഴേക്ക് വളരെ മൂർച്ഛിച്ച അവസ്ഥയിൽ കാണാറുണ്ട്. സാധാരണ കണക്കിൽ നമ്മുടെ കണക്ക് പ്രകാരം ഏകദേശം 60% ക്യാൻസറുകളും നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും, മീൻസ് രോഗികൾ എത്തുമ്പോഴേക്ക് മൂർച്ഛിച്ച അവസ്ഥയിലാണ് കാണാറുള്ളത്. അതിന് ഒരു പ്രധാന കാരണം, അത് തന്നെയാണ് കാരണം എന്നല്ല പറഞ്ഞ്, ഒരു പ്രധാന കാരണം നമ്മൾ കണ്ടുവന്നത് അശാസ്ത്രീയമായ ചികിത്സാ രീതികളിലേക്ക് ആദ്യം അവർ പോകുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യം ചിലപ്പോൾ എന്തെങ്കിലും അവർക്ക് മാനസികമായിട്ടിത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടാവാം. പക്ഷേ നാച്ചുറലി അത് അശാസ്ത്രീയമായതുകൊണ്ട് തന്നെ അവർ അസുഖം മൂർച്ഛിക്കുകയും നമ്മുടെ ഹോസ്പിറ്റലിൽ എത്തുകയും ചെയ്യുന്നു. അപ്പം ചിലപ്പോൾ ഈ മൂർച്ഛിച്ച അവസ്ഥയിൽ അവരെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാൻസർ കണ്ടുപിടിച്ച ഉടനെ ശാസ്ത്രീയമായ ചികിത്സ അവലംബിക്കണം എന്നുള്ളൊരു സന്ദേശവും കൂടെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പർപ്പസ് ഇതിനുണ്ട്. രണ്ടാമത്തെ എന്താണെന്ന് പറഞ്ഞാൽ, ചികിത്സ ചില ആൾക്കാർക്ക് ക്യാൻസർ എന്ന് പറഞ്ഞാൽ പേടിയാണ്, ഇപ്പോഴും ഉണ്ടത്. നമ്മൾ സ്റ്റിഗ്മ എന്ന് പറയും. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇത് ജീവിതത്തിന്റെ അവസാനമാണ്, ഇനിയൊന്നും ചെയ്യാനില്ല, ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് കാര്യമില്ല എന്ന് പറയുന്നവരുണ്ട്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം അനുഭവപ്പെടുന്നവരുമുണ്ട്. അപ്പം അതിനെല്ലാം അതിജീവിച്ചിട്ടാണ് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തവരും വിജയിച്ച ആൾക്കാരും നമ്മുടെ മുമ്പിലെത്തുന്നത്. അപ്പോൾ അവരുടെ അനുഭവങ്ങൾ പുതിയതായിട്ട് ക്യാൻസർ കണ്ടുപിടിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് നല്ലതായിരിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മുമ്പുള്ള പരിപാടികളിലും നമ്മൾ അത് തന്നെയാണ് കണ്ടത്. അപ്പം അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു, ബാക്കിയുള്ളവർക്ക് നല്ല സന്ദേശങ്ങൾ കൊടുക്കുന്നു. അതാണ് ഈ പരിപാടിയുടെ മെയിൻ ഉദ്ദേശം.
ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർകൾ ഓൺലൈനിൽ നിർവഹിക്കും എന്നാണ് നമുക്കിപ്പം പ്രതീക്ഷിക്കാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി കൂടെ ഇതിന്റെ അകത്ത് ഓൺലൈനിൽ പങ്കെടുക്കുന്നുണ്ട്. കേരള നിയമസഭാ സ്പീക്കറും തലശ്ശേരി MLA-യുമായിട്ടുള്ള AN Shamseer നേരിട്ട് തന്നെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ കലക്ടർ പങ്കെടുക്കുന്നു. ഒരു സവിശേഷമായൊരു കാര്യം, രോഗികൾ അല്ലെങ്കിൽ അതിജീവിതരുടെ അനുഭവങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരണത്തിന് തയ്യാറായിട്ടുണ്ട്, സായൂജ് എന്ന് പറഞ്ഞിട്ടുള്ള പുസ്തകം. അതോടൊപ്പം തന്നെ രോഗ ചികിത്സ നടത്തിയ ഡോക്ടർമാർ, നഴ്സുമാർ, അതോടൊപ്പം തന്നെ മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയൊക്കെ അനുഭവക്കുറിപ്പുകളടങ്ങിയ ഒരു പുസ്തകവും സമർപ്പൺ എന്ന രീതിയിൽ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയ കഥാകാരനായിട്ടുള്ള ടി പത്മനാഭൻ അവർകളാണ് ആ കൃതി നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ മുഖ്യ ആകർഷണമായിട്ട് നമുക്കൊക്കെ അറിയുന്ന സിനിമാ താരം, സിനി ആർട്ടിസ്റ്റായിട്ടുള്ള നദിയ മൊയ്തു ഇതിലൊരു പ്രധാനപ്പെട്ട സന്ദേശം നൽകുന്നതിന് വേണ്ടി എത്തുന്നുണ്ട്. ഒരു എന്റർടൈൻമെൻറ്റ് ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. സയനോര ഫിലിപ്പ് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ തലശ്ശേരി municipal chairperson Jamunarani teacher, ASP Thalassery, sub collector, ജില്ലാ ജഡ്ജ്, കൂടാതെ പ്രശസ്തനായ കലാകാരനായിട്ടുള്ള പത്മശ്രീ കുട്ടന്മാരാർ കൂടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത്രയുമാണ് നമ്മുടെ പരിപാടിയുടെ പ്രോഗ്രാമിന്റെ കാര്യങ്ങൾ.
65ഓളം ക്യാൻസർ മാറിയ അതിജീവിതരുടെ അനുഭവങ്ങളടങ്ങിയ ഒരു പുസ്തകമാണ് സായൂജ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകരെ, എല്ലാ മേഖലയിലുമുള്ള ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാർ മാത്രമല്ല അതിൽ എഴുതിയിട്ടുള്ളത്, എല്ലാ മേഖലയിലുമുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് ഈ രോഗി പരിചരണത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായ അനുഭവങ്ങൾ, അതിന്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള ഒരു പുസ്തകം കൂടി, അതായത് സമർപ്പണം എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ഈ ഒരു പുസ്തകം അതിൽ 55ഓളം ആരോഗ്യ പ്രവർത്തകർ അതിൽ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ചിന്ത പബ്ലിഷേഴ്സാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. അപ്പോൾ അന്നേ ദിവസം ഈ രണ്ട് പുസ്തകങ്ങളുടെയും ഒരു പ്രകാശനം ഉണ്ടാവുന്നതാണ്. സാറ് പറഞ്ഞതുപോലെ തന്നെ ശ്രീ ടി പത്മനാഭൻ സാറാണ് അത് പ്രകാശനം ചെയ്യുന്നത്.
അവിടെ എന്താ പറയുക, നമ്മുടെ വെന്യൂവിൽ ലഭ്യമായിരിക്കുകയും ചെയ്യും. പിന്നെ അതിന്റെ എഡിറ്റർ ഡോക്ടർ സതീശൻ സാർ തന്നെയാണ്. പിന്നെ അതിന്റെ കോ എഡിറ്റേഴ്സായിട്ടും ഒക്കെ തന്നെ നമ്മുടെ
എന്തെങ്കിലും ചോദിക്കാൻ
ചോദ്യം കൂടുതലായിട്ട് സ്ത്രീകളെ പുരുഷന്മാരെയും നോക്കുമ്പം സ്തനാർബുദം തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് അടുത്ത കാലത്തായിട്ടൊക്കെ കാണാൻ സാധിക്കുന്നത്. വായിലെ അർബുദമാണ്. ഇതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കാണാൻ പറ്റുന്ന ട്രെൻഡ്.